ഉണ്ടാക്കുന്നേ? ഇങ്ങോട്ട് നോക്കണം. ചക്ക കൊണ്ട് എന്താ ഉണ്ടാക്കുന്നേ?
ഞാൻ പൂ കോർക്കുക, അച്ചു പൂവിടുക, തലയിൽ വെക്കുക, എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ കളയുക. നമ്മുടെ പ്ലാവത്തെ നടാടെ പഴുത്ത ചക്ക കിട്ടിയിട്ടാ നമുക്ക്.
ഇതേ ചക്ക ഇതേ ഇതേ ഇവിടുത്തെ
ഞാനിന്ന് ഈ പ്ലാവത്തെ ഞാനിന്ന് ഇടിച്ചക്ക ഉണ്ട് പറഞ്ഞിട്ട് ഇടിച്ചക്ക ഇടാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ചക്ക കിട്ടി. ചക്ക പകുതി ഒന്ന് കേട് വന്ന പോലെ ഒരു സൈഡായിരുന്നു. അപ്പോൾ അവിടുത്തെ കാണും നല്ല മധുരം പറഞ്ഞാൽ നല്ല മധുരമുണ്ട്. അപ്പോഴേ ചക്കയും കൊണ്ട് എന്തെങ്കിലും നാല് മണി chayakkadi ഉണ്ടാക്കിയാലോ?
ഉണ്ടാക്ക്.
വേണ്ടാലേ?
ഉണ്ടാക്കിയാലേ കഴിക്കാൻ പറ്റൂ.
ഏ
ഉണ്ടാക്കിയാലേ കഴിക്കാൻ പറ്റൂ.
എൻ്റെ ഒരു കോഴിക്കുട്ടി കാണാനില്ല, ഞങ്ങൾക്ക് അതിൻ്റെ സങ്കടത്തിലാണ്. എന്നാ എന്നാ നിങ്ങളും തിന്നോളൂ ചക്ക.
അയ്യോ,
അമ്മ ചക്ക വേണ്ടേ?
ഇത് വെള്ള എന്താ?
നല്ല മധുരമുണ്ട്. ഷുഗർ ചക്കയും ഷുഗറാ.
ഏ
വൺ ഏ അതെ ഏ സാമ്പാർ കളയാത്. ഇന്നലെ ഇന്നലെ വെച്ച സാമ്പാറാട്ടോ.
സാമ്പാർ കളിക്കുക.
ഒന്ന് മുരിങ്ങക്കൂട്ടാൻ വെച്ചു, മുരിങ്ങയും ചക്കക്കുരും കൂട്ടാൻ വെച്ചു. അപ്പോൾ ഇനി ആരും സാമ്പാർ കൂട്ടില്ല, എല്ലാവർക്കും അതേ വേണ്ടുള്ളൂ. പിന്നെ മീൻ വറുത്തതുണ്ട്. ആ കഷ്ണം മീൻ വാങ്ങിയില്ലേ, അത് വറുത്തതുണ്ട് കേട്ടോ. ഒന്ന് രാത്രിക്കും കൂടി ഉള്ളതുണ്ട്.
എന്ന് വാങ്ങിച്ചത്
മൂന്നാല് ദിവസമായി നിങ്ങൾ മീൻ തിന്നാത്ത ഞാനെന്താ ചെയ്യുന്നത്?
അത് തിന്നുണ്ട്.
ഏ ആ നീ തിന്നുന്നുണ്ട്, ബാക്കിയുള്ളവർ തിന്നാത്ത ഞാനെന്താ ചെയ്യുന്നത്? അച്ഛമ്മ തൊട്ട് നോക്കില്ല, അച്ഛൻ തൊട്ട് നോക്കണില്ല. ഏ
അമ്മ തൊട്ടോക്കില്ല.
പിന്നെ മീൻ വേണ്ടേ? അപ്പം അതാ നമ്മുടെ ഒരു ചേവല്, നല്ല ചന്തമുള്ളൊരു ചേവല് കുട്ടി കേട്ടോ, അത് പോയി. ഇനി താഴെ കനാലിൽ കീരിയുണ്ട്.
ചാത്തപ്പന
ചാത്തപ്പൻ കീരിയുണ്ട്. വലിയ ചാത്തപ്പനല്ല, ചെറുത്. എന്താ അച്ചുവോ?
ഇതുള്ള എത്ര ചാത്തപ്പനപ്പ? സൈക്കിൾ ഓടിക്കണമ്മ. അമ്മ സൈക്കിൾ ഓടിക്കണ്ടേ?
എന്നെ വെറുതെ നിങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കണ്ട മക്കളെ.
അമ്മ ചവിട്ടൊക്കെ ചെയ്തു, പക്ഷെ അമ്മയ്ക്ക് പേടിയാ. അമ്മ ടയറിക്കാ വെക്കണേ, മേളിക്കല്ല.
ഞാൻ ഞാൻ വീണതാണ് ഈ സൈക്കിൾ ഓട്ടിയിട്ടേ, അതിലേക്ക് പേടിയാണേ.
ഇപ്പൊ
ഞാൻ എന്താ അഞ്ചാം ക്ലാസ്സിലാവുമ്പോഴേ അമ്മമ്മയുടെ അടുത്ത് ചോദിച്ചോക്കാ, സൈക്കിളൊക്കെ ചവിട്ടി നമ്മൾ വണ്ടി ഓടിച്ചിട്ടില്ലേ, അതൊന്ന് വീണ് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ പേടി വന്നു കഴിഞ്ഞാലേ നമുക്ക് പിന്നെ അതിനോട് ചെയ്യുമ്പോൾ പേടി തോന്നും.
ഞാനും വീണാണ്. ഞാൻ വീണ്ടന്നെ അവിടെ ചെയ്യണതേ.
നീ എൻ്റെ പോലെയല്ല ഏട്ടാ, ഞാൻ സൈക്കിൾ ചവിട്ടിയിട്ടേ
കിച്ചന്റെ മൂക്ക് ഏതാണ് മുണ്ട് കിച്ചൻ ചോട്ടുണ്ടല്ലോ. കുഞ്ഞ വീണിട്ട് കുഞ്ഞിന്റെ കാലും കൈ മുറിഞ്ഞിട്ടുണ്ടല്ലോ. എന്നിട്ട് അവൻ ചോട്ടുണ്ടല്ലോ.
അത് പറഞ്ഞിട്ട് ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ. ഞാൻ ചവിട്ടി പോയിരുന്ന തന്നെയാണേ കുട്ടിമാമയൊക്കെ ആയിട്ട്. പക്ഷേ എന്താ ഒരു പ്രാവശ്യം അങ്ങോട്ട് വീണു. വീണിട്ട് കയ്യും കാലും മുറിഞ്ഞിട്ട് പോരാണ്ട് അമ്മയ്ക്ക് കുറേ പ്രശ്നങ്ങളുണ്ടായി. അതിൽ പിന്നെ പേടിച്ചതാണേ.
നമുക്ക് എന്നിട്ട്
ഇപ്പോൾ പറയാൻ പറ്റില്ല.
ഉം.
വേർത്തിട്ടല്ലേ, നല്ല ചൂടുണ്ടായിനമ്മ, ചൂട് ചില്ലറയില്ല.
ആ, ഇത് അല്ല.
ഞാൻ ഞാൻ നാലര നാലേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടാണ് ചായ വയ്ക്കുള്ളൂ. എന്നിട്ട് ചൂടാറിയിട്ട് എത്ര ചായ കളഞ്ഞിരുന്നു പറഞ്ഞിട്ടാ ബി എന്താ ഇത് ഇനി ഒന്നും ഉണ്ടാക്കാനുള്ളതില്ല. അച്ചു തന്നെ മുഴുവൻ തിന്ന് തീർത്തു.
അതിന് കുറേ അങ്ങോട്ട് കുറേ അങ്ങോട്ട് വെച്ചേക്കും.
ഉം ഉം.
കുട്ടികൾക്ക് വിളിച്ച് കൊടുക്കില്ല.
ഞാൻ ചായ കുടിക്കും എപ്പോഴും.
ഒരു തുള്ളി കളയുന്നുണ്ടോ?
ചായ കുടിക്കാറ്
അത് കുടിക്കൽ കുടിക്കൽ കഴിയുന്നവരെ വിളിച്ച് തൊള്ളയിടും.
ചായ കള അതിന് ഞാൻ വിളിച്ചാൽ അവർ ചിലപ്പോൾ വരില്ല, അപ്പം ഞാൻ വിളിക്കാറുമില്ല.
അവളും അങ്ങനെ പറയും, എന്തിനാ വിളിക്കണത്, വേണ്ടവർ വന്ന് കുടിക്കും.
ആര്? ആ ചാ
ആ അന്ന് സംസാരിച്ചോ.
മതി. ഇത് കുടിച്ചില്ല നമുക്ക്.
അമ്മൂന് തലവേദനയാണ് കേട്ടോ, അതാണ് അമ്മൂനെ കാണാത്തത്.
ഇതാ രണ്ടുപേർക്കും പാടെ.
അമ്മ അവിടെ കിടക്കുന്നുണ്ട്. ഈ ചക്കല്ലേ, ഞാൻ ചക്കയും കൊണ്ട് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്.
എന്നിട്ട് നമുക്ക് റൂമിൽ കുടിച്ചിടാം.
പഴംപൊരി ഒന്നും ഉണ്ടാക്കാൻ അയക്കണില്ല. എടുത്ത് തിന്നെ തിന്നെ
പഴംപൊരി വേണ്ടമ്മ,
പഴംപൊരി വേണ്ടാത്രേ. പിന്നെ എന്താ വേണ്ട?
വേറെ നീ ഉണ്ടാക്കാം.
വേറെ എന്താ ഉണ്ടാക്കുക?
പോയി തൊള്ളയത്.
വേറെ ആൾക്കാന്ന് ചോദിച്ചോണ്ട് കിച്ചു വേണം.
എന്താ കിച്ചിട്ടാ?
എന്താ കിച്ചട്ടാ കോഴീനെ വെക്കുമ്പോ.
ചാത്തപ്പാ അപ്പാ വായോ
ആദ്യത്തെ ചത്തപ്പൻ, രണ്ടാമത്തെ ചത്തപ്പൻ.
വായോ വായോ.
ആ വേറുണ്ട്.
നമ്മുടെ വീട്ടില് അഞ്ചാമത്തെ സ്ഥലത്ത്
യെസ് E H
E T A Praseetha
ഏ
R K ഉണ്ട് ഇന്നവിടെ. ഇതവിടെ ഇതാ R
K okay
R K
ആർക്കേ വീട്ടുപേരോ?
കെ അടുത്ത്
എൻ്റെ വീട്ടുപേര് പി ആർ എന്നാണ് കേട്ടോ.
നിനക്ക് ഇനി ഇത്
ഏ
പി ആർ ഒ അതാരാ?
എൻ്റെ എൻ്റെ പി ആർ എന്നാണ്.
അല്ലല്ലോ,
ഓക്കെ, ഇനി ആർച്ച എ
അതെ.
അല്ല അപർണ എ
പി
എ റംബൂട്ടാന്.
ആ എന്താ സപ്പോട്ടെ റംബൂട്ടാനാ?
റംബുട്ടാന് പൂക്കാനും അറിയില്ല, മൂന്ന് വർഷമായിട്ടില്ലല്ലോ അത്.
ചേച്ചി അന്ന് കൊണ്ടുവന്നില്ലേ ഒരു വലിയ നാരങ്ങ, അതാണ് സീതാനാരങ്ങ.
ആ അതെ.
ഒരു ചോപ്പ് സാധനം.
അമ്മ ചായ അടുപ്പത്ത് വെച്ചതാണ്, ഗ്യാസ് കഴിഞ്ഞു കേട്ടോ. ഇനി അടുപ്പ് തന്നെ ശരണം. അപ്പോൾ രണ്ട് ദിവസം നാളെ ഇനി ഈസ്റ്റർ, നാളെ ഈസ്റ്ററാണേ.
ചക്കക്കുരു എടുത്ത് വെച്ചോ.
നാളെ ഞാൻ എന്റെ കൂട്ടുകാരൻ.
കഴിയുമ്പോൾ ഇങ്ങനെ കഴിയണം.
ആ കിച്ചു കാണാക്കിയക്കമ്മ നാളെ എന്റെ കൂട്ടുകാരോട് പോയി.
മിക്സ് അരി അരച്ചിട്ട് അരി അരച്ചിട്ട് മിക്സി കത്തിപ്പോയി.
അതാണ് നമ്മുടെ
ഞാൻ ഞാൻ പച്ചരി ഇതും പാടെ അരച്ചതാട്ടോ.
അതാണ് നമ്മുടെ
വെള്ളം ഇറങ്ങിയിട്ട് മിക്സി കത്തി. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല സുഖമാണ്.
അല്ലേ
എന്താണ്?
ഇപ്പൊ
അമ്മേ ഈസ്റ്റർ അല്ലേ നാളെ അല്ലേ, കൂട്ടുകാരുടെ വീട്ടിൽ പോയി നിക്കാന്ന്.
അല്ലോ
ആ നിനക്ക് എന്തിനാ?
ആ എന്താ കൂട്ടുകാരൻ്റെ അവിടെ?
വെറുതെ കളിക്കാനേ.
നോക്ക്
എന്താ കിച്ചുവിൻ്റെ? കിച്ചു നീ അങ്ങനെ പോകണ്ട. കിച്ചു ഇടയ്ക്കിടയ്ക്ക് ആൽ അമ്മ ഞാൻ ആൽബിൻ്റെ വീട്ടിലേക്ക് പോട്ടെ, ഞാൻ ആൽബിൻ്റെ വീട്ടിലേക്ക് പോട്ടെ, ഇത് മാത്രമേ അവൻ്റെ ചോദ്യമുള്ളൂ കേട്ടോ. അവൻ്റെ
അതിന് അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞാണ് ലീവ് ആകുമ്പോ വരാന്.
അപ്പം അവൻ്റെ അടുത്ത് ഇങ്ങോട്ടും വരാൻ പറ.
അപ്പൊ അവനെന്താ ഇങ്ങോട്ട് വരാത്തത്?
അവന്റെ അവന് വഴി തന്നെ അറിയില്ല.
ഏ
വഴി നീ വഴി അറിയാണ്ടല്ലേ ഈ അങ്ങോട്ട് പോയത്.
കല്ലടിക്കോട് ആ കരിമീൻ എവിടെയെന്ന് പറഞ്ഞു.
ആ അപ്പോൾ ഈ അവൻ്റെ അടുത്ത് പറഞ്ഞോ കല്ലടിക്കോട് അവിടെ നിന്ന, അല്ല കല്ലടിക്കോട് കയറി നിന്നോ എൻ്റെ അച്ഛൻ വരും നിന്നെ കൊണ്ടുവരാൻ എന്നുള്ളത് ഈ പറഞ്ഞോലമ്മ.
അവനട്ടക്കാട്. അങ്ങനെയൊന്നും ഞാൻ പറയില്ല.
ആ നമുക്ക് അങ്ങനെയൊന്നും പറ്റില്ല, നമുക്ക് അവിടേക്ക് മൗവുക, അത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ചത്തല്ലൊന്നും പാടില്ല.
ഏയ് അത് അധികം കളയണ്ട.
അവിടെ രണ്ട് കൂട്ടന്മാരുണ്ട്. അല്ല കൂട്ടന്മാരല്ല,
ജ്യോതിയോട് പറ വരാൻ പറഞ്ഞിട്ട് നീ അത് ഇത് വലിച്ചെറിയണ്ട.
കൂട്ടന്മാരാണ് അവന്റെ ഉള്ളത് അവിടെ.
ആ എന്താമ്മാ?
കിച്ചുവിന്റെ രണ്ട് കൂട്ടന്മാരാണ് അവിടെ നിൽക്കുന്നത്.
ആ കുരു അത് ഇത് വലിച്ചെറിയണ്ട. അവള് വരുമ്പോ പിന്നെ പെറുക്കാൻ നിൽക്കുക.
ഏതാ കൂട്ടന്മാര്?
എന്താ ചക്ക, എന്താ ചക്കക്കുരു കളയണ്ടാ,
നേരെ
കുറച്ച് തേങ്ങ എടുത്താൽ മതി. തേങ്ങ
വേണ്ട വേണ്ട.
എന്താ ഒരുപാട് മധുരം വേണ്ടല്ലേ,
ഇപ്പം എവിടെയെങ്കിലും ഇട്ട് ചക്ക അങ്ങനെ തിന്നും പോലെ ഒന്നും വേകുമ്പോൾ മധുരം ഉണ്ടാവില്ല.
കുറച്ച് പോരെ. ഇത് വേവിക്കില്ലമ്മ. ഛേ ഇനിയിപ്പോൾ ആ റബ്ബർ തൊടിയുടെ അവിടേക്കൊക്കെ പോയിട്ട് കുറേ ദിവസമായി. അവിടെ എന്താണാവോ, ചിലപ്പോഴൊക്കെ നല്ല വിറകുണ്ടാവും അവിടെ. വിറകിന് പോകാൻ എന്താ അങ്ങനെ ബെല്ലല്ലേ, പൊടിഞ്ഞ് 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 പൊടിഞ്ഞ്. അവില് ഈ തേങ്ങ ഇട്ട് കൊടുക്കുക.
ഏ
ഇല്ല,
അച്ചു പാട്ട് പാടുക.
നമുക്ക്
ഏത് പുളിമാങ്ങ
പുളിമാങ്ങ നല്ലത്.
നല്ല പോലെ കുഴയ്ക്കുക.
ഓക്കെ,
ഇനി വേണം
പഴത്തിൻ്റെ മണ ഉറങ്ങില്ല പറഞ്ഞ് കിടന്നിട്ട്
ഒന്ന് നോക്കാം, അവിലൊക്കെ പാടായിട്ട് നിൽക്കുന്നു. വെച്ചിട്ടാ
കുറേ തേങ്ങ അധികം ഇട്ടിട്ടൊരു സാധനം ഉണ്ടാക്കില്ല. തേങ്ങ ഇല്ലാത്തതുകൊണ്ട്
പക്ഷെ രസമല്ലേ ഇത്? ഇതേട്ടാ എന്തേലും ഇതാ.
കിച്ചുട്ടാ അല്ല അവിടെ കരഞ്ഞേർന്നത്.
ചേച്ചി അനിയനും നല്ല ലോകത്തിലിരുന്നതാണ് കേട്ടോ. ഇതാ പറയുമ്പോഴേക്കും ചേച്ചി അനിയനും പാടെ തെറ്റി തെറ്റിയിട്ട് കിച്ചുവിൻ്റെ ഒരു കരച്ചിൽ കഴിഞ്ഞ് ഇപ്പൊ ഒന്ന് പോയി സോപ്പിട്ട് കൂട്ടിയിട്ട് വന്നേ ഉള്ളൂ. കിച്ചുവിനെ വേണമെന്ന് പറഞ്ഞിരുന്നു ഇന്നലെ.
അമ്മ ചേച്ചി ഉറങ്ങുക കഴിച്ചോ?
ഇതാ നിൽക്കണു മോച്ചി.
ഇപ്പോൾ ഫോൺ എടുത്തിട്ടുണ്ടാവൂലേ?
ഏയ് അമ്മൂനെന്തോ ആശുപത്രി കൊണ്ടുപോകണം, അതിന് തലവേദന ഒക്കെ എടുക്കുന്നുണ്ട്.
ഇന്ന് ആസ്പത്രി പോവാൻ നല്ല ഒരുങ്ങിയതാ.
പച്ചുള്ളൂ.
മരുന്നിന് പോവാ ഉഷാറായതാ.
അവൾക്ക് എവിടേക്കെങ്കിലൊക്കെ ഇങ്ങനെ പോകണം. വണ്ടിയുടെ ടെസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, അവളെയും കൊണ്ട് എവിടേക്കെങ്കിലൊക്കെ പോകണം. ദാ ഇതേപോലെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ലുമാള്
വെറുതെ അറിയില്ല രസമല്ലേ അത് കഴിക്കാൻ?
രസമൊക്കെ ഉണ്ട്.
ഞാനൊരു ഐഡിയക്ക് ചെയ്തതാണ് കേട്ടോ. നമ്മൾ പഴം ഇട്ടിട്ടല്ലേ ഇങ്ങനെ കുഴച്ചിട്ട് കഴിക്കാറ്. അത് നമ്മുടെ നല്ല പഴുത്ത ചക്ക ഇട്ടിട്ട് കുഴച്ച് എങ്ങനെ ഉണ്ടാവുന്നത്.
നമുക്കില്ലമ്മ
പക്ഷെ അത് പപ്പായേ
പപ്പായിട്ട് ഓടിക്കാൻ പറ്റുമോ? അമ്മക്കായ
എന്താ കുട്ടികളൊക്കെ വീട്ടിലിരിക്കുന്ന സമയത്തില്ലേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു വെച്ചാൽ അവരും കഴിക്കും, എന്താ നമ്മളും കഴിക്കും കേട്ടോ.
ചേച്ചമ്മ,
അവർ മാത്രമല്ല നമ്മളും കഴിക്കും.
ഇതുകൊണ്ട് അമ്മക്ക് സൈക്കിൾ ഓടിക്കാൻ വേണ്ടേ?
ഓ ഇന്നലെ ഒന്ന് സൈക്കിൾ ഓടിച്ചത് കൊണ്ട് എൻ്റെ അച്ചും കിച്ചും എന്നെ സൈക്കിള് ഓട്ടം പഠിപ്പിച്ചിട്ടേ ഉള്ളൂ. എനിക്ക് ഞാൻ ഓടിച്ചിരുന്നതാണ്, അത് വീണിട്ട് എനിക്ക് പേടിയായതാണ് കേട്ടോ.
വടി എടുക്കണം.
അപ്പോൾ അതും കൊണ്ടാണ് അതിൻ്റെ മുകളിൽ കയറിയിരിക്കുമ്പോൾ വയറൊരു കാഴ്ച വരുള്ളൂ.
എന്നിട്ട് വടി എവിടെ?
അതേപോലെയാണ് എൻ്റെ അമ്മായിയുടെ മകള് നേരെ സ്കൂട്ടി ഓടിച്ചിരുന്നതാണ്. ഒരു ദിവസം സ്കൂട്ടി ഓടിച്ചിട്ട് നേരെ അവളൊരു പള്ളിയുടെ ഉമ്മറത്താണ്ട് കൊണ്ടേ കുത്തി. ഇപ്പം അവളില്ലേ ആ വണ്ടി തൊടൂല്ല, വണ്ടിയിൽ കയറുക വെച്ചാലും പേടിയാണ്. നല്ല ലൈസൻസ് അടക്കം എടുത്തതാണ് കേട്ടോ. നമുക്കത് പേടി തോന്നി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് ചെയ്യുമ്പോൾ അത് വീഴുമോ വീഴുമോ എന്നുള്ളൊരു ശങ്ക വരില്ലേ എന്ത് കാര്യത്തിനും.
എന്ത് ശങ്ക?
അതുപോലെ തന്നെ
ആശയല്ലേ?
ആശേ
എന്ത് ശങ്ക?
എന്താ
അതിനാണ് ശങ്ക അറിയണത്.
ഓ നമ്മോ
ഇത് വെറൈറ്റി ആണല്ലോ.
അമ്മ എന്താ അറിയാ ശങ്കാന്നുണ്ടല്ലോ അറിയാ?
അങ്ങനെ പറയുന്ന കേട്ടത്.
ആ ഞങ്ങള് അങ്ങനെ പറയാ. ഓ നിങ്ങളൊക്കെ എന്താ ഇപ്പൊ ആശങ്ക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ
ശങ്ക അറിയാ. പിന്നെ ഞാൻ സൈക്കിൾ സൈക്കിൾ ഓടിക്കാൻ അമ്മക്ക് ലൈസൻസ് കൊടുത്തോടെ.
എൻ്റെ അമ്മായി നല്ല സൈക്കിൾ ഓടിച്ച ചവിട്ടിയായിരുന്നു. ഇവിടെ ഏട്ടനെ സൈക്കിൾ മേടിച്ചിട്ട്.
അതിന് ഞാനോ ഞാൻ ചവിട്ടിയിരുന്നതാണ് അമ്മ. ചവിട്ടിയിട്ട് അങ്ങനെ വീണിട്ടേ വീണയിൽ മുതൽ എനിക്കിപ്പോൾ അത് ചവിട്ടുക എന്ന് പറയുമ്പോൾ പേടിയാണ്.
അമ്മക്ക് എല്ലാ കാര്യവും ചെയ്യണേ.
ഞാൻ ബൈക്കിൽ സ്പീഡിൽ പോവാച്ചാൽ തന്നെ അനിയൻ്റെ അടുത്ത് പറയും സ്പീഡ് കുറയ്ക്കട്ടെ സ്പീഡ് കുറയ്ക്കൊക്കെ എനിക്ക് പേടിയാണ് എന്ന്.
ബൈക്കിന്റെ അമ്മ ബൈക്ക് ഓടിച്ചു പോയി.
അതെന്താ വെച്ചാൽ അമ്മാതിരി നല്ല വീഴ്ച വീണിട്ടില്ലേ കുറേ ദിവസം ഞാനതും കൊണ്ട് ബുദ്ധിമുട്ടിയിരിക്കണു കേട്ടോ. ബുദ്ധിമുട്ടത് മാത്രമല്ല പേടിയും പനിയും ഒക്കെ വന്നേക്കണു.
പേടിപ്പനി, അങ്ങനെ പേടി പനി,
ഞാനും
അല്ല പേടിയും പനിയൊക്കെ വന്നിട്ട് കുറേ നമ്മൾ കെതി കെട്ടതാണ്.
അമ്മ പേടിപ്പനി വന്നാ
അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ സൈക്കിൾ ചവിട്ടുകയാണ് പറഞ്ഞപ്പോൾ അമ്മ ചവിട്ടം പഠിക്കണം പറഞ്ഞപ്പോൾ ആ അന്നേ എന്താ ചവിട്ടി നേരെ ചവിട്ടിയിരുന്നതാണ്. അപ്പോൾ അങ്ങനെ പേടിച്ചിട്ട് നിർത്തിയല്ലേ, ഇനി ഈ അത് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ ചീത്ത അറിയണം. അപ്പോൾ ദാ ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, ഉണ്ടാക്കി മക്കൾക്ക് കൊടുത്തു നോക്കൂ.
നോക്കമ്മ.
ഇനി കിച്ചുകൂട്ടന് വേണോ? അച്ചുവിന് വേണ്ടേ?
അമ്മോ
അമ്മ ബാ
ചോറൊക്കെ
ഉണ്ടാക്കി നോക്കട്ടോ. നമുക്ക് എന്താ ചായ
ചോറൊക്കെ കൊണ്ടിട്ടാ
നിറയെ.
വെക്കട്ടെ, ഗ്യാസ് കഴിഞ്ഞു, ഇനി അടുപ്പിൽ വേണം ചായ വെക്കാൻ. ചായ വെച്ചിട്ട്
ഞാൻ അപ്പം അത് അടുപ്പത്തേക്ക് പൊടിപ്പിക്കണ്ടാവും. അപ്പം
പഴുത്ത ചക്ക കിട്ടുമ്പോഴേ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഇനിയിപ്പോൾ മക്കൾ സ്കൂളൊക്കെ ഇല്ലാതിരിക്കുന്ന സമയത്ത് നാല് മണിക്കൊക്കെ അവർക്ക് എന്തെങ്കിലും സ്കൂൾ വിട്ട് വരുമ്പോഴും വേണം, സ്കൂളില്ലാത്ത സമയത്തും വേണം. വല്ല ബേക്കറി വാങ്ങിക്കൊടുക്കണേക്കാട്ടിലും നല്ലതല്ലേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ. എൻ്റെ കിച്ചൂട്ടനും അച്ചുട്ടിയൊക്കെ എന്താണെന്നറിയോ, സ്കൂള് വിട്ട് ഇല്ലയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സൈക്കിൾ ഓട്ടിയിട്ട് ഈ വെയിലത്ത് കൂടെ നടക്കുക തന്നെയാണ് പണി. കിച്ചൂട്ടനെ ഒന്നും ഇപ്പോൾ കാണുന്നതന്നെയല്ല അല്ലേ?
അവൻ നടക്കാറുള്ളൂ.
അല്ലേ? ഏ ഇനിയിപ്പോൾ
കിച്ചുട്ടൻ വിശക്കുമ്പോ വരൂല കിച്ചു.
കിച്ചു വിശക്കുമ്പോൾ വരും, കഴിക്കും, പിന്നെയും സൈക്കിളും കൊണ്ട് പോകട്ടോ. അപ്പം ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ.
ലേറ്റുണ്ട് ലേച്ചോ?
വെയില് വെയില് കൊണ്ടിട്ട് കണ്ടോ?
ആ വെയിൽ കൊണ്ടിട്ട് കറുത്തേ. അപ്പോൾ
സൺസ്ക്രീൻ യൂസ് ചെയ്താൽ മതി.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
അവിടെ.